റോഡ് ഷോകൾ കൊട്ടിക്കലാശത്തിന് വഴിമാറിയപ്പോൾ പൊരിവെയിലും കനത്ത ചൂടും വകവയ്ക്കാതെ ഒരു മാസത്തിലേറെ നീണ്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്നലെ സമാപനം കുറിച്ചു. കൊട്ടിക്കലാശത്തിനിടെ തൊടുപുഴ, കട്ടപ്പന, ചെറുതോണി എന്നിവിടങ്ങളിൽ നേരിയ സംഘർഷമുണ്ടായതൊഴിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലം ആവേശത്തിൻ്റെതായിരുന്നുവെന്ന് പറയാം. ഇന്ന് നിശബ്ദ പ്രചരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ idukki വിധിയെഴുതും. നാളത്തെ വിധിയെഴുത്തിന്റെ വിവരങ്ങളുമായി ഇലക്ഷൻ ഡെസ്കിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ശരിയാണ്. അനീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നിതിൻ, കഴിഞ്ഞ 1.5 മാസം നീണ്ടുനിന്ന പ്രചരണത്തിന് ആണ് ഇന്നലെ കൊട്ടിക്കലാശം ഉണ്ടായിരിക്കുന്നത്. വളരെ ആവേശത്തോടു കൂടിയാണ് ജില്ലയുടെ എല്ലാ മേഖലകളിലും കൊട്ടിക്കലാശം നടന്നത്. സ്ഥാനാർത്ഥികൾ ഇന്നലെ കട്ടപ്പനയിലും അതുപോലെ തന്നെ തൊടുപുഴയിലുമായാണ് കേന്ദ്രീകരിച്ച് കൊട്ടിക്കലാശം നടത്തിയത്. ഇതിനോടൊപ്പം തന്നെ പ്രാദേശികമായി എല്ലാ മേഖലകളിലും എല്ലാ മുന്നണികളും വളരെ വലിയ ആവേശത്തോടു കൂടി കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ വൈകുന്നേരം നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. എന്താണെങ്കിലും ഒന്നര മാസക്കാലം തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിൽ തന്നെയായിരുന്നു idukki എന്ന് നമുക്കറിയാം. ഇടുക്കിയിലെ ചർച്ചയായത് വിവിധങ്ങളായ വിഷയങ്ങളാണ്. മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ ഭൂവിഷയങ്ങളൊക്കെ ആയിരുന്നു ചർച്ചയായിരുന്നതെങ്കിൽ ഇത്തവണ ആ വിഷയങ്ങളിലേക്കെല്ലാം അതിനെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ ഇത്തവണ ശ്രദ്ധേയമാകുന്നത്. പ്രത്യേകിച്ച് വന്യമൃഗ ആക്രമണങ്ങൾ, മനുഷ്യ വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത്. ഇതിനോടൊപ്പം തന്നെ MP fund ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, MP fund ചെലവഴിക്കുന്നതിലെ കണക്കുകളും ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. എന്താണെങ്കിലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് idukki വിധി എഴുതുവാൻ വേണ്ടിയിട്ടുള്ളത്. നാളെ രാവിലെ 7 മണിയോട് കൂടിയിട്ടാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്നലെ നടന്ന കൊട്ടിക്കലാശത്തിൽ ചെറുതോണിയിലും തൊടുപുഴയിലും കട്ടപ്പനയിലും ഈ മൂന്നിടങ്ങളിൽ നേരിയ സംഘർഷങ്ങൾ ഉണ്ടായത് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണകാലം അതീവ ശാന്തവും വളരെ ശക്തമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ കാലമായിരുന്നു എന്ന് നമുക്കറിയാം. എന്താണെങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളുമുള്ളത്. 2019 ആവർത്തിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് UDF അവകാശപ്പെടുമ്പോൾ 2014 ആവർത്തിക്കും എന്നാണ് LDF camp വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മോദി ഗ്യാരണ്ടി ഉയർത്തിക്കൊണ്ടാണ് NDA camp രംഗത്ത് വരുന്നത്. ഇവരും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ നേടിയ 78,000-ത്തിലധികം വോട്ടുകൾ ഇത്തവണ വോട്ട് വിഹിതം ഉയർത്തുവാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് NDA ക്യാമ്പിനുള്ളത്. തെരഞ്ഞെടുപ്പ് പൂരത്തിന്റെ കൊട്ടിക്കലാശ ആവേശത്തിന് ശേഷം എന്താണെങ്കിലും ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥികൾ എല്ലാവരെയും തന്നെ മുമ്പ് വിട്ടുപോയവരെയും ഇനി കാണാനുമുള്ള ആളുകളെയും നേരിൽ കണ്ട് ഇന്ന് നിശബ്ദ പ്രചാരണത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിതിൻ.